മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം ഇന്ന് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ദൈവപുത്രനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ആരുടെ കൂടെയാണ് എന്നതും നമ്മുടെ സഭകൾ, അത് ക്രൈസ്തവ സഭയാണെങ്കിലും ഓർത്തഡോക്സ് ആണെങ്കിലും യാക്കോബറ്റാണെങ്കിലും ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന എല്ലാ സഭകളും, ഇവാഞ്ചലൈസേഷൻ നടത്തുന്ന എല്ലാ സഭകളും ദൈവപുത്രനായ യേശുവിനെയാണ് ആരാധിക്കുന്നതും പ്രഘോഷിക്കുന്നതും. എന്നാൽ ഇന്ന് നമ്മുടെ യേശുവിനെ സഭയിലുള്ള അധികാരികളും ഏതാനും ഇടയന്മാരും പുരോഹിതരും ഏതാനും അൽമായരെല്ലാം ചേർന്ന് ദൈവത്തെ അറിഞ്ഞിട്ടുള്ളവരായ ഇവർ ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന പ്രവണത കാണുന്നു. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കർത്താവിൻ്റെ കൂടെ എന്ന് നാമെല്ലാം അനുമാനിക്കുന്ന വ്യക്തികളെല്ലാം കർത്താവിനെതിരെ അനുസരണക്കേട് കാണിച്ചും പ്രവർത്തിച്ചും ദൈവത്തിനെതിരെയുള്ള ശക്തിയുമായി രമ്യപ്പെട്ടുകൊണ്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ അവർ തിരിച്ചറിയാതെയാണ് ഇതെല്ലാം ചെയ്തത്. ലോകത്തെ സ്നേഹിക്കുന്നവർക്ക് പിതാവായ ദൈവത്തെ സ്നേഹിക്കുവാൻ സാധ്യമല്ല എന്നുള്ള വചനം തീർച്ചയായിട്ടും ഈ ജനവിഭാഗം കർത്താവിൽ നിന്ന് അകന്നുകൊണ്ട് അവർ ജീവിക്കുമ്പോൾ സഭയെന്ന ആ രക്ഷാകര പെട്ടകത്തെക്കുറിച്ചിട്ട് ദുഷ്പ്രേരണ നൽകിക്കൊണ്ടും ജ്ഞാനമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടും ദൈവത്തിൽ നിന്ന് അകന്ന് നിത്യനരകാഗ്നിയിലേക്കുള്ള ഒരു യാത്രയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കർത്താവായ യേശു ഈ സഭയെ ഇവിടെ സ്ഥാപിക്കുവാനുള്ള കാരണമെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? അത്രമേൽ പ്രലോഭനമുള്ള ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്തെന്നാൽ സ്വർഗരാജ്യത്തിലുണ്ടായിരുന്ന ദൈവദൂതന്മാരായിരുന്ന ലൂസിഫറും സംഘവും ദൈവത്തിനോട് മറുതലിച്ച് ദൈവത്തെ അനുസരിക്കാതെ ആയപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർക്ക് നിൽക്കുവാൻ സാധ്യമല്ലാത്തതായി. എന്നാൽ പിതാവായ ദൈവം തൻ്റെ സൃഷ്ടി എന്നുള്ള പരിഗണനയിൽ അവർക്കായി ഒരുക്കിയ ഒരിടമാണ് ഭൂമി. ഈ ഭൂമിയിൽ അവർ ദൈവരാജ്യത്തെ പോലെ ആക്കുക എന്നുള്ള ദൗത്യം തന്നെ കൊടുത്തിരുന്നു എന്ന് തന്നെയാണ് സത്യം. എന്നാൽ അവർ വീണ്ടും ദൈവത്തോട് മറുതലിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് നമ്മുടെ സഭയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലയോ? സഭക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരിഗണന കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും സഭക്കെതിരെ നുണപ്രചരണങ്ങളും സഭയെയും സഭാധികാരികളെയും അവഹേളിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് സ്വയം പുറത്താകാവുന്ന അവസ്ഥയിലേക്കല്ലേ ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈയിടെയായി സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് പട്ടം നൽകുകയുണ്ടായി. പട്ടം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു വചനത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇവരെ ആരും നിർബന്ധിച്ചിട്ട് ഈ സഭയെ സഭയിലെ പുരോഹിതരാകുവാനായിട്ട് അൽമായരായ ഞങ്ങൾ ആരും സഭാ അധികാരികളോ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഹിതകരമെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ നിങ്ങളുടെ ഉപജീവന മാർഗമായിട്ട് നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ പൗരോഹിത്യം ഉപേക്ഷിക്കുക, പൗരോഹിത്യം സ്വീകരിക്കാതിരിക്കുക. എന്തെന്നാൽ ഇത് ഡിവൈനായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം ആ ശാപഗ്രസ്തരാകുന്ന ഒരവസ്ഥയാണ് നിങ്ങളിലൂടെ സമ്മാനിക്കുന്നത്. നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ പിന്നെ ആര് നിർബന്ധിക്കുന്നു? ദൈവത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവസഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ തീർച്ചയായും അനുസരണമെന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഞാൻ ആഹ്വാനം ചെയ്ത്, നിങ്ങൾക്ക് ഹിതകരമല്ല എങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ വരുമാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ദൈവത്തെ ശുശ്രൂഷിക്കുന്നതിന് പകരം ലോകത്തിലുള്ള പല ശുശ്രൂഷകളും ചെയ്ത് നിങ്ങൾക്ക് സുഖകരമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇതൊരു ദൗത്യമാണ്. ഈ ദൗത്യത്തെ അതിൻ്റെ നിറവിൽ തന്നെ കണ്ടു കൊണ്ടുവേണം നിങ്ങൾ ആ പൗരോഹിത്യം സ്വീകരിക്കാൻ പാടുള്ളായിരുന്നു. ഇതുവരെയും സഭ നിഷ്കർഷിച്ച കുർബാന നിങ്ങൾ അർപ്പിച്ചില്ല എന്നത് തന്നെ ദൈവത്തിനെതിരെയുള്ള പ്രവർത്തനമായി പോയി. അതിനുവേണ്ടി ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ വീണ്ടും അകപ്പെട്ടു. തീർച്ചയായിട്ടും ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, സഭക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി ചേർന്നുകൊണ്ട് സഭാ അധികാരികളും ഇടയന്മാരും വൈദികരും ഏതാനും അൽമയരെല്ലാം ചേർന്ന് ഒന്നിക്കുമ്പോൾ സഭയെ മാറോട് ചേർത്തുകൊണ്ട് ജീവിക്കുന്നതായ ദൈവമക്കളുണ്ട്. അവരെ ആരും പരിഗണിക്കാതെ അവർക്ക് ദൈവപുത്രനായ യേശു നൽകുന്ന സഭയിലൂടെ കൂദാശകൾ സ്വീകരിക്കുവാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവജനത്തെ, അതെ ദൈവത്തെ തന്നെ അവഹേളിക്കുകയല്ലേ ചെയ്തത്. വഴിയോരങ്ങളിലും ദേവാലയങ്ങളിലും ജനസമൂഹത്തിലും യേശുവിനെ അവഹേളിക്കുന്ന അവസ്ഥയിലൂടെയല്ലേ നാം കടന്നു പോകുന്നത്. സീറോ മലബാർ സഭയുടെ മാത്രമല്ല യേശു, രക്ഷകനായ യേശു. ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചിട്ടുള്ള എല്ലാ സഭകളുടെയും രക്ഷകനും നാഥനുമാണ് യേശു. അത് പെന്തക്കുസ്ത സഭയിലാണെങ്കിലും ക്രൈസ്തവ സഭയിലാണെങ്കിലും മറ്റേത് ഇവാഞ്ചലൈസേഷൻ സഭയിലൂടെയാണെങ്കിലും യേശുവിൻ്റെ സന്ദേശം ലോകത്തിനെ അറിയിക്കുക, ആ നല്ല വിശേഷം ലോകത്തിന് നൽകുക എന്നുള്ള കർത്തവ്യവും ഓരോ ക്രിസ്ത്യാനിയും യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുക എന്നത് തന്നെയാണ് ദൈവം നമ്മളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ യേശുവിനെ അതെ വഴിയോരങ്ങളിലും തെരുവീതികളിലും അവഹേളിക്കുമ്പോൾ, മറ്റു വിജാതിയരുടെ ഇടയിൽ യേശുവിനെ അവഹേളിക്കുമ്പോൾ ആരും തന്നെ അതിനെതിരെ സംസാരിക്കുവാൻ പോലും തയ്യാറായിട്ടില്ല എന്നതാണ്. സഭാധികാരികൾ തൊട്ട് മൗനം പാലിക്കുന്നു. സംസാരിക്കേണ്ടിടത്ത്, അധികാരം നൽകിയിടത്ത് അധികാരം വിനിയോഗിക്കാതെ സഭയെ നശിപ്പിക്കുന്ന അധികാരികളെ കാണുന്നു. സീറോ മലബാർ സഭയിലെ ഈ പ്രശ്നങ്ങളിൽ മറ്റു സഭകളിലും പെട്ടവർ ഒന്നും തന്നെ സംസാരിക്കുവാനോ അല്ലെങ്കിൽ അത് എന്താണെന്നുള്ള ദൈവിക ചൈതന്യത്തിലൂടെ ലോകത്തെ അറിയിക്കുവാനായിട്ടുള്ള കർത്തവ്യമുള്ള എല്ലാ ദൈവവിശ്വാസികളും സംസാരിക്കേണ്ടിടത്ത് എല്ലാവരും മൗനം ഭുജിച്ച് യേശുവിനെതിരെ സംസാരിക്കുകയല്ലേ, അല്ലെ യേശുവിനെതിരെ മൗനം ഭജിച്ചുകൊണ്ട് യേശുവിനെതിരെ പ്രവർത്തിക്കുകയല്ലേ ചെയ്യുന്നത്. ഏത് സഭയിലുള്ളവരാണെങ്കിലും അവരെല്ലാം രക്ഷകനായ യേശുവിനെ ആരാധിക്കുന്നുവെങ്കിൽ ആര് യേശുവിനെ അവഹേളിച്ചു കഴിഞ്ഞാലും അതിന് പ്രതികരിക്കുവാനായിട്ട് നാം ഒരിക്കലും ശരീരരക്തങ്ങളോടുകൂടിയുള്ള യുദ്ധമല്ല, ആധിപത്യങ്ങളോടും അധികാരങ്ങളോടുകൂടിയുള്ള ഒരു യുദ്ധമാണ് നാം ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിജാതീയർ പോലും യേശുവിനെ വളരെയധികം ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ നാം യേശുവിനെ അറിഞ്ഞ് യേശു നമ്മളെ തെരഞ്ഞെടുത്ത് ഈ ഭൂമിയിലേക്ക് ജ്ഞാനസ്നാനത്തിലൂടെ മറ്റു കൂദാശകളിലൂടെ ദൈവത്തിൻ്റെ പ്രസാദവരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ട വ്യക്തികൾ തന്നെ കർത്താവിനെ അത് വീണ്ടും ക്രൂശിലേറ്റിക്കൊണ്ട് അവഹേളിച്ചുകൊണ്ട് ആ ക്രൂശിൻ്റെ പാതയിൽ ഫരിസേയരും നിയമജ്ഞരുമെല്ലാം യേശുവിനെ ഒറ്റിക്കൊടുത്തതുപോലെ, തൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ ഒരുവൻ ഒറ്റിക്കൊടുത്ത പോലെ നാം ഓരോരുത്തരും യേശുവിനെ ഒറ്റിക്കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? തീർച്ചയായും യേശുവിൻ്റെ രണ്ടാം വരവ് അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ ദൈവജനമേ, നിങ്ങൾ ഉണരുക. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ വിളി മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിനോട് ചേർന്ന് തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്ഷയിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള അവസരത്തെ നഷ്ടപ്പെടുത്താതെ അനുരഞ്ജനത്തിൻ്റെ പാതയിൽ, മാനസാന്തരത്തിൻ്റെ പാതയിൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇത് പറയാതിരിക്കുക അസാധ്യം തന്നെയാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് നമ്മൾ ഭാഗ്യവാന്മാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ലോകത്തിൽ ലഭിച്ചിരിക്കുന്ന ഒന്നും തന്നെയല്ല നിത്യമായ ജീവനിൽ സ്വർഗീയ രാജ്യത്ത് സ്വർഗീയ പിതാവിനോടൊപ്പം നാം ജീവിക്കുമ്പോൾ സ്വർഗീയ പിതാവിനെ ആരാധിച്ച് സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ആനന്ദം, അതാണ് സ്വർഗീയ ആനന്ദം. അതിന് നിങ്ങൾക്കും ഇട നൽകട്ടെ. നമ്മളെ ഭരിക്കുന്ന, നമ്മൾക്ക് വേണ്ടി വഴികൾ തുറന്നു തരേണ്ടതായ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള പുരോഹിതരും സുവിശേഷകരും ഇടയന്മാരും എല്ലാം അതിനുള്ള കൃപ ലഭിക്കട്ടെ. എന്നാലും ഒരു കാര്യവും കൂടി എനിക്കിപ്പോൾ സംസാരിക്കുവാനായിട്ട് തോന്നുന്നു. എന്തുകൊണ്ട് ധ്യാനഗുരുക്കന്മാർ സഹിതം യേശുവിൻ്റെ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു? അവരറിയുന്നില്ല. അവർ വചനം പഠിച്ച് അവരും മിടുക്കരായി എൻ്റെ കഴിവാണ് എന്ന ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ് അവർ യേശുവിനെ വിൽക്കുന്നത്, യേശുവിനെ അനുസരിക്കാത്തത്. പല ധ്യാനഗുരുക്കളും വീണുപോയിട്ടുണ്ട്. അതും ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകതയാണ്.
കർത്താവിനെ എളിമയോടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ നാം ഓരോരുത്തരും സന്നദ്ധരാകുക. എന്നാൽ പ്രലോഭനങ്ങൾ നമ്മളെ വീഴ്ത്തുവാനുള്ള അവസരങ്ങൾ ധാരാളമാണ്. അതിനായിട്ട് യേശുവിൽ നിന്നും യേശുവിൻ്റെ ആത്മാവിൽ നിന്നും കൃപകൾ സ്വീകരിച്ചുകൊണ്ട് ജ്ഞാനത്തിലൂടെ ജീവിക്കാൻ എല്ലാവർക്കും കർത്താവായ യേശുവിനാൽ എല്ലാ കൃപാവരങ്ങളും ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ്.